പാലക്കാട് മാത്രം സിറ്റിംഗ് MLA വേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സിറ്റിംഗ് MLA-മാർ മത്സരിക്കും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ഇവർ മനഃപൂർവ്വം ഒഴിവാക്കുക എന്നുള്ള തന്ത്രമായിരുന്നു ഇവരുടേത്. അതുകൊണ്ട് തന്നെ രാഹുൽ വളർന്നാൽ പലർക്കും പണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാഹുലിന് ഇപ്പോൾ ഇങ്ങനൊരു കേസും വന്നു. അത് മനഃപൂർവ്വം VD Satheesan എടുത്തിട്ടത് തന്നെയാണ്. കാരണമുണ്ട്. അതായത് ഇപ്പം റിനിയാൻ ജോർജ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലേ ഈ കേസ് വന്നത്. അപ്പം VD സതീശന് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടറിയാം ഇത് ബലാത്സംഗം ഒന്നും നടന്നിട്ടില്ല, ഇത് രണ്ടുപേരും ഒത്തൊരുമിച്ച് ചെയ്ത പണിയായിരുന്നു അവർക്കറിയാമായിരുന്നു. പക്ഷേ അവരെന്താ ചെയ്തത്? അവർ ഈ രാഹുലിൻ്റെ ഭാഗമൊന്നും കേൾക്കാതെ തന്നെ അവർ നിലപാടെടുത്തു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് എന്തു ആകാം അല്ലേ? അപ്പോൾ വോട്ട് മാത്രം നിങ്ങൾക്ക് കിട്ടിയാൽ മതി ജനങ്ങളുടേത്. അപ്പം ഒരാൾക്കൊരു തെറ്റ് വന്നു പോയി, അയാളുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടാണ് സെക്സ്, അതിനകത്ത് തെറ്റില്ല. ഒരു മച്ചുറായ ഒരു സ്ത്രീക്കും പുരുഷനും സെക്സ് ചെയ്യുന്നതിൽ എന്താ തെറ്റ്? ഇപ്പം നമ്മൾ അറിയുന്നുണ്ടോ കോൺഗ്രസിലെ പല യുവാക്കളും പോയി വല്ലയിടത്തും പോയി സെക്സ് ചെയ്യുന്നുണ്ടോ, ഇല്ല പോയി കിഴിഞ്ഞു നോക്കുന്നുണ്ടോ? ഉറപ്പായിട്ടും അവരൊക്കെ എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടാകാം. നമുക്ക് അതൊക്കെ അവരുടെ പ്രൈവസിയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തിൽ അവരെങ്ങനെ കാണിക്കുന്നു, രാഷ്ട്രീയത്തിൽ അവർ വല്ല അതിക്രമങ്ങളും കാണിക്കുന്നുണ്ടോ? നമ്മൾ നോക്കുമ്പോഴേക്കും രാഷ്ട്രീയപരമായിട്ട് അവർ ഓക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും അവരെ ഓക്കെ എന്ന് പറയും. പിന്നെ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെന്നിട്ട് പിന്നെ നമ്മൾ അത്രത്തോളം ചെയ്യേണ്ട ആവശ്യമില്ല. അവരങ്ങനെ അങ്ങ് അവരുടെ ആ അധികാരത്തെ നമ്മൾ ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല. ഇനി അവർക്കിനി എന്തെങ്കിലും കോടതി തെളിയിച്ചിട്ട് ഇവരൊരു കേസിൽ ഒരു കൊച്ചു മച്ചുറാകാത്ത ആളിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് വരുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റക്കാരനാണെന്നും അത് തെറ്റാണെന്നും നമുക്ക് പറയാമായിരുന്നു. ഇവിടെ ഇതൊന്നുമല്ല സംഭവിച്ചേക്കുന്നത്. ഇത് ഇവർക്കൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റ് ഒരു എന്താ പറയുക ഒരു ബലാത്സംഗ കേസും ഒന്നുമില്ലെന്ന് ഈ വ്യക്തമായിട്ട് VD Satheesan അറിയാം. പക്ഷേ VD സതീശന് ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ രാഷ്ട്രീയപരമായിട്ട് എതിർക്കാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനും ഈ ഒരൊറ്റ ഒരു മാർഗമേ കണ്ടുപിടിച്ചുള്ളൂ. പാർട്ടിക്കകത്ത് വെച്ച് ആരും അറിയാതെ ഇതെല്ലാം അവർക്ക് ക്ലോസ് ചെയ്യാമായിരുന്നു. അതായത് പരസ്പരം പറഞ്ഞ് ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊരു താക്കീത് കൊടുക്കാമായിരുന്നു അല്ലേ? പിന്നെ അവരുടെ പ്രൈവസി കാര്യങ്ങളുമൊക്കെ എന്തിനാണ് VD Satheesan അങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നത്? റിനിയാൻ ജോർജ് പറഞ്ഞു എന്ന് പറഞ്ഞ് VD Satheesan ശരിക്കും നാണമില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ? ഒരാളുടെ സ്വകാര്യപരമായ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം ആരെയും കണ്ടമാനം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അത് സത്യമുള്ളതാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് നിലപാടെടുക്കാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിനെതിരെ വേറെ നടപടി എടുത്തതില്ല, എന്ത് കാര്യം? അതുകൊണ്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവർക്ക് കോൺഗ്രസിനകത്ത് മത്സരിപ്പിക്കില്ല എന്ന് ചുരുക്കം വ്യക്തമായി ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇതായിരുന്നു വി ഡി സതീശന്റെ നീക്കം. അദ്ദേഹത്തിന് എന്തോ പേഴ്സണൽ വൈരാഗ്യം രാഹുലിനോടുണ്ട്, അതുകൊണ്ട് അത് തീർക്കാൻ ചെയ്ത പണിയായത്. രമേശ് ചെന്നിത്തലയ്ക്കുമുണ്ട്. അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ വി ഡി സതീശനെ ആരും സപ്പോർട്ട് ചെയ്യരുത്. അദ്ദേഹം ഒരു പാഠം പഠിക്കണം, അദ്ദേഹം ഒരു കുടുംബത്തിന്റെ വിഷമം അറിയണം. ഇപ്പൊ രാഹുൽ
ഒരു പെണ്ണിൻ്റെ കൂടെ പോയി സെക്സ് ചെയ്താൽ
രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം അങ്ങ് അവസാനിക്കുവോ? അയ്യോ, ഇത് എവിടെയോ കേട്ടുകേൾവിയില്ലാത്ത സംഗതികളാണ് ഇതൊക്കെ. ഒരാൾക്ക് ഒരു പേഴ്സണൽ പ്രൈവസി സ്പേസ് ഒക്കെ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ടതാണ്. അവർ വിവാഹം കഴിക്കാത്ത വ്യക്തിയല്ലേ? കോടതി പോലും പറയുന്നു വിവാഹം കഴിക്കാത്ത വ്യക്തി ആയതുകൊണ്ട് അവർക്ക് ഇങ്ങനെ സെക്സ് ചെയ്യാം, അവരുടെ ലൈഫിന്റെ പാർട്ടാണ്. പിന്നെ നമ്മളിപ്പം
ധാർമ്മികത വേണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റുപറ്റി ആ തെറ്റിനെ തിരുത്തി നമ്മൾ ആ വ്യക്തിയെ പശ്ചാത്തപിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ഇനിയും വളരെ നന്നായിട്ട് ശോഭിക്കും എന്നുറപ്പ് നമുക്കെല്ലാവർക്കും ഉണ്ട്.